എൻ്റെ പേര് യാസ്ബിന. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആ, കഴിഞ്ഞ ജൂൺ ലാസ്റ്റ് വീക്ക് വന്നാണ് ആ, ഉടമ്പടി എടുത്തത്. അപ്പോൾ ഞാൻ അബ്രോഡ് പോകാൻ നോക്കുന്നുണ്ടായി. പക്ഷേ ആം, അതിന് വേണ്ടി ഡുലിങ്കോ എന്ന് പറഞ്ഞൊരു എക്സാം ഇംഗ്ലീഷ് ടെസ്റ്റ് എഴുതുന്നുണ്ടായി. പക്ഷേ എനിക്കത് എത്ര ശ്രമിച്ചിട്ടും ആ, ജയിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഒരു മൊഡ്യൂളിന് തന്നെ അഞ്ചും പത്തും മാർക്കിനൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് ആകെ വിഷമമായി. കാരണം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ പഠിക്കുന്നുണ്ട്, ഞാൻ പള്ളിയിൽ പോകണുണ്ട്, പക്ഷെ എന്നിട്ട് എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പം അമ്മ ഇങ്ങനെ കൃപാസനത്തിലെ സാക്ഷ്യമൊക്കെ എനിക്ക് കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ കൃപാസനത്തിൽ എനിക്കങ്ങനെ വിശ്വാസം ഉണ്ടായില്ല. കാരണം എല്ലായിടത്തും ഒരേ മാതാവല്ലേ, അപ്പം അവിടെ പ്രാർത്ഥിച്ചാൽ പോരെ എന്നൊക്കെയായിരുന്നു. പിന്നെ കൃപാസന പത്രമൊക്കെ ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പം സാക്ഷ്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് എന്തോ പോലെയായി. കാരണം എൻ്റെ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ വന്ന് ഏഹ് തോക്കൂന്ന് ഓർത്ത വിഷയമൊക്കെ ഈസിയായിട്ട് ജയിക്കുന്നു, രോഗസൗഖ്യം കിട്ടുന്നു. അപ്പോൾ കുറേ സാക്ഷ്യം കേട്ടപ്പോൾ എനിക്കിവിടെ വന്നെന്നായി. അങ്ങനെയാണ് ജൂണിൽ ലാസ്റ്റ് വീക്ക് വന്ന് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തപ്പം ഞാൻ പിന്നെയും എക്സാം എഴുതി. എന്നിട്ട് ഞാൻ തോറ്റുപോയി. അപ്പം എനിക്ക് പിന്നെയും വിഷമമായി. കാരണം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് എന്നിട്ട് ഞാൻ ജയിക്കണില്ല. അപ്പം ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച ഒന്നും കൂടി വന്ന് മാതാവ് ഇനി സമയമില്ല, എനിക്ക് പതിമൂന്നാം തീയതി ആകുമ്പോൾ സർട്ടിഫിക്കറ്റൊക്കെ അപ്ലോഡ് ആക്കണം യൂണിവേഴ്സിറ്റിയിൽ. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച് മാതാവ് എനിക്ക് ജയിക്കണം എന്ന്. അപ്പം ആ, ഞാൻ ഒന്നും കൂടി എക്സാം എഴുതി. ഞാൻ ആ, കാശുരൂപം ആ, എടുത്തിട്ടുണ്ടായി. പിന്നെ ആ, കൃപാസന തൈലം ഞാൻ ലാപ്ടോപ്പിൻ്റെ പുറകിൽ ഇങ്ങനെ കുരിശ് വരച്ചിട്ടുണ്ടായി. ആ, പിന്നെ അമ്മ ആ, ഒരു കൃപാസനത്തിലെ മാതാവിൻ്റെ ഫോട്ടോ വാങ്ങിയിട്ടുണ്ടായി. അപ്പം ഞാൻ ലാപ്ടോപ്പിൻ്റെ പുറകിൽ വെച്ച് മാതാവിനെ വെച്ചു. പിന്നെ ഉപ്പും ഞാൻ എടുത്തു. അങ്ങനെ ഞാൻ എഴുതിയ പരീക്ഷ നല്ല പാടായിരുന്നു. ഞാൻ പൊട്ടുമെന്നാണ് ശരിക്കും ഓർത്തത്. പക്ഷേ ഇന്നലെയാണ് റിസൾട്ട് വന്നത്. ഞാൻ മാതാവിൻ്റെ രൂപമൊക്കെ എടുത്താണ് റിസൾട്ട് നോക്കിയത്. എനിക്കറിയില്ല, ഞാൻ എനിക്ക് പറയാൻ അറിയില്ല അത് എന്താ എനിക്ക് തോന്നിയെന്ന്. കാരണം ഞാൻ ജയിച്ച്, അത് ഞാൻ പ്രതീക്ഷിക്കാത്ത മാർക്ക് വാങ്ങിയാ ജയിച്ചത്. ഞാൻ കറക്റ്റ് മാർക്കാണ് മാതാവിനോട് ചോദിച്ചുള്ളൂ. പക്ഷേ എനിക്ക് ഇരട്ടി മാർക്കെന്ന് മാതാവിനെ അനുഗ്രഹിച്ച്. പിന്നെ അടുത്തത് എനിക്ക് പറയാനുള്ളത്, യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് വെക്കണമായിരുന്നു. അപ്പം അതിന് വേണ്ടി റിവാലുവേഷൻ വേണമായിരുന്നു. റിവാലുവേഷൻ പബ്ലിഷ് ആക്കിയിട്ടുണ്ടായില്ല. അപ്പം ഞാൻ മാതാവിനോട് കഴിഞ്ഞ തിങ്കളാഴ്ച വന്നപ്പോൾ അതും കൂടി പറഞ്ഞായിരുന്നു, മാതാവേ ഡിഗ്രിയും ഡ്യുവലിംഗോയും എനിക്ക് വെക്കണം എന്ന്. അപ്പം ആ, തിങ്കളാഴ്ച ഞാൻ വന്നു. ചൊവ്വാഴ്ച തന്നെ റിവാലുവേഷൻ പബ്ലിഷായി. എനിക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് ബി ടെക് ഡിസ്റ്റിങ്ഷനും തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ച്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ആ, ഞാൻ ആ, എൻ്റെ കണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ തൊലി പോവുമായിരുന്നു. അതായത് മെഡി ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങനെ അപ്പം മരുന്ന് തരും, പിന്നെ അത് മാറും, പിന്നെ അത് വന്നുകൊണ്ടിരിക്കും. അപ്പം ഞാൻ കൃപാസന തൈലം ഇങ്ങനെ പുരട്ടുമായിരുന്നു. അങ്ങനെ അതും എൻ്റെ മാറി കിട്ടി. പിന്നെ ഉടമ്പടി എടുത്തതിൻ്റെ പ്രകാരം എനിക്ക് പള്ളിയിൽ പോകാനൊക്കെ നല്ല മടിയായിരുന്നു.
പ്രാർത്ഥനയിലൊന്നും അങ്ങനെ അശ്രദ്ധയോടെയൊക്കെയാണ് എത്തിക്കോ എത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ പള്ളിയിൽ പോണുണ്ട്, കുമ്പസാരിക്കണുണ്ട്, കുർബാന സ്വീകരിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ മാതാവിൻ്റെ വലിയ അനുഗ്രഹം തന്നെയാണ്. കാരണം ഞാൻ പൊട്ടൂന്ന് ഓർത്ത എക്സാമാണ് ഞാൻ ആഗ്രഹിക്കാത്ത, ഞാൻ പ്രതീക്ഷിക്കാത്ത മാർക്ക് വാങ്ങി എന്നെ ജയിപ്പിച്ചത്. എനിക്ക് രാവിലെ എണീക്കാൻ നല്ല മടിയായിരുന്നു. ഞാൻ പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് എണീക്കുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഞാൻ അഞ്ചരയ്ക്ക് തന്നെ എണീറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അതേപോലെ ഉടമ്പടി പുതുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ബൈബിളും വായിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ എനിക്ക് മടിയുള്ള കൂട്ടത്തിലായിരുന്നു. അപ്പോൾ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
അവളോട് ഞാൻ ഓരോ പ്രാവശ്യം അവൾക്ക് ഈ ഓരോ പ്രാവശ്യം അവൾ എക്സാം എഴുതാനായിട്ട് പോകുമ്പോഴത്തേക്കും ഞാനും ചേട്ടനും കൂടെ കൂടി രൂപത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. അഞ്ചും ആറും പ്രാവശ്യം അത് അവൾക്ക് പിന്നെ പരീക്ഷയിൽ തോക്കാതെ വന്നപ്പോഴും ഒറ്റ സപ്ലി പോലും കൂടാതെ നല്ല മാർക്കോട് കൂടി സെവൻത് സെവൻ സെമ്മ് വരെ അവൾ നല്ല മാർക്കോട് കൂടി എൻജിനീയറിങ് പഠിച്ച് പാസ്സായിട്ടും ഈ ഒരു എക്സാമിൽ മാത്രം എന്താണ് അവൾ തോറ്റു പോണേന്ന് ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ മാതാവിനോട് ചോദിക്കും. പക്ഷേ അന്നേരം ഞങ്ങൾക്ക് തന്നെ ഒരു ബോധ്യമുണ്ടായി, മാതാവിന് അവളോ അവളിലേക്ക് കൂടുതൽ, അതായത് മാതാവ് കൂടുതൽ അവളിലേക്ക് അടുക്കുവാനും അവൾക്ക് എന്നാ മാതാവിൻ്റെ ശക്തി എന്തെന്ന് മനസ്സിലാക്കി കൊടുക്കുവാനായിട്ടാണ് ഓരോ തോൽവി വരുമ്പോഴും ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ഞാൻ പറയും, ഇത്രയൊന്നും പോരാ, നീ നീ പഠിക്കാഞ്ഞിട്ടല്ല നീ തോറ്റു പോകുന്നത്, നീ മാതാവിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ച് എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ട്, എന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാം ചെയ്യുവാൻ എനിക്ക് സാധിക്കും. അവൾക്ക് ഞാൻ പറഞ്ഞിട്ട് അവൾ പ്രാർത്ഥിച്ചപ്പോൾ എടുത്തു കിട്ടിയ ഒരു വചനമാണത്. ഞാൻ പറഞ്ഞു, ആ വചനം പറഞ്ഞ് നീ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം എല്ലാ കാര്യവും ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്ക് വേറെ ഒന്ന് വേറെ ഒരു ഞാൻ എപ്പോഴും പറയും, പുറത്തൊരു നാട്ടിലേക്കൊക്കെ ഒരു യൂണിവേഴ്സിറ്റിയിലേക്കൊക്കെ പഠിക്കാൻ പോകുമ്പോഴത്തേക്കും ഇതിനെക്കഴിഞ്ഞും പ്രയാസമുള്ള ടെസ്റ്റുകളെല്ലാം വരും. അന്നേരമൊക്കെ പതറി പോകാതെ ഈ തോൽവിയിലൂടെ നിനക്ക് ശക്തി കിട്ടാനായിട്ടാണ് മാതാവ് ഓരോ പ്രാവശ്യവും നിന്നെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ഓരോ ചുവടും മാതാവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഈശോയുടെ അടുത്തേക്ക് പോകാനായിട്ടുള്ള ആ ശക്തി ഇനി ജീവിതാവസാനം വരെ നീ അത് കൊണ്ടു നടക്കണം. മാതാവിനെയോ ഈശോയോ കൈവിട്ടിട്ട് ഒന്നും നേടാൻ നിനക്ക് സാധിക്കൂ സാധിക്കുകയില്ലെന്ന് അവളെ ആ വിശ്വാസത്തിൽ ഉറപ്പി ഉറപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. ഇപ്പം എനിക്കറിയാം അവൾ എത്രമാത്രം ഈശോയോടും മാതാവിനോടും ചേർന്നാണ് നിൽക്കുന്നതെന്നുള്ള ഒരു ബോധ്യം എനിക്ക് കിട്ടി. ഇനി അത് ഏത് നാട്ടിലേക്ക് എൻ്റെ മോള് പോയാലും എനിക്കൊരു ഭയവുമില്ല. എന്നുവെച്ചാൽ ഈശോയും മാതാവും അവളുടെ കൂടെ ഉണ്ടാകും എന്നുള്ള ആ ഒരു ബോധ്യം എനിക്കുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അല്ല പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം ഈ മകള് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഈ മകൾ സാക്ഷ്യം ആരംഭിക്കുന്നത് തുടക്കത്തിൽ ഇങ്ങനെ ഉടമ്പടിയിലോടോ അല്ല ഇതിനോടോ ഒന്നും വലിയ താല്പര്യവും വിശ്വാസവും ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾ ഇവിടെ ഈ അൾത്താരയിൽ വന്ന് അവരുടെ ജീവിതാനുഭവം പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ഇതിലൊരു വിശ്വാസം തോന്നി തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഒരു സാക്ഷ്യ ജീവിതവും ഒരു സാക്ഷ്യവും മറ്റൊരാളുടെ ജീവിതത്തിൽ ദൈവം അല്ലെങ്കിൽ ദൈവവും പരിശുദ്ധ അമ്മയ്ക്കും കടന്നു വരാനായിട്ട് സഹായകമാകും എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പം ഇവിടെ നിങ്ങളും അല്ലെങ്കിൽ ഇവിടെ ആയിരിക്കും നല്ലൊരു ശതമാനം പേര് ഒന്നെങ്കിലും നിങ്ങൾ കേട്ടതോ കണ്ടതോ പറഞ്ഞറിഞ്ഞതോ ആയിട്ടുള്ള സാക്ഷ്യങ്ങൾ കേട്ടിട്ടാണ് വന്നത്. ഇത് ദൈവാനുഭവങ്ങളാണ്. അപ്പം ബൈബിളിലും എഴുതി വച്ചിരിക്കുന്നതും ദൈവാനുഭവങ്ങളാണ്. അപ്പോൾ ഒരാളുടെ ദൈവാനുഭവം അത് വിശ്വാസത്തോടും പ്രത്യാശയോടും ഒരുക്കത്തോടും കേൾക്കുമ്പം ഒരാത്മാവിലൊരു ജ്വലനം ഉണ്ടാവുന്നത് അത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു പക്ഷേ ഇവിടെ ഒരുപാട് സാ ചെറുപ്പക്കാരായിട്ടുള്ള സാക്ഷി ഇവിടെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ സാക്ഷ്യം കേൾക്കുമ്പം, കാരണം ഇവർ ഇവിടെ സാക്ഷ്യം പറയുന്ന നല്ലൊരു ശതമാനം പേരും എല്ലാം ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ളവരാണ്, വിവിധ പ്രൊഫഷനിലുള്ളവരാണ്. അവരൊക്കെ അത്യാവശ്യം പഠിച്ചും ബോധ്യവും അറിവുകളും. അപ്പം അങ്ങനെയുള്ളവർ അൾത്താരയിൽ വന്ന് ദൈവത്തിനെക്കുറിച്ച് സംസാരിക്കുമ്പം സ്വാഭാവികമായിട്ട് നമുക്കും തോന്നും ഇവർക്ക് ഒന്നുമില്ലാതെ ഇതൊന്നും പറയത്തില്ല. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഏറെ പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ളവർ മൈക്കെടുത്ത് വെച്ചിട്ട് ദൈവത്തിനെക്കുറിച്ച് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേണമെങ്കിൽ ഒരു തീസിസ് പഠിച്ച് പറയുന്ന കണക്കല്ലല്ലോ, വ്യക്തിപരമായ അനുഭവം പറയാൻ അവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഉടമ്പടി എന്ന പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മ ഇടവരുത്തുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം മാതാവ് ശക്തമായിട്ട് കൂടെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഈ മകള് ആ ഒരു സാക്ഷ്യം, അതുകൊണ്ടാണ് നിങ്ങളെപ്പോഴും ഇവിടെ സാക്ഷ്യം പറയാൻ വരുമ്പോൾ പറയും നിങ്ങൾ മക്കളാണ് അനുഭവം ലഭിച്ചതെങ്കിൽ. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പം ഉടമ്പടി എടുക്കുവാനായിട്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലുള്ള കുട്ടികൾ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു എന്നുള്ള തീരുമാനത്തിന് ശേഷം ഒരുപക്ഷെ മുതിർന്നവർ പറയുന്നതിനേക്കാളും അപ്പുറമുള്ള ദൈവാനുഭവമായിട്ട് ഇവിടെ ചെറുപ്പക്കാരെത്തുന്നുണ്ട്. അപ്പം അത്രത്തോളം അതിൽ വ്യക്തമായിട്ട് കൃത്യമായിട്ട് ചെയ്യുന്നവർ, പക്ഷേ അങ്ങനെ ഉടമ്പടിയിലേക്ക് കടന്നു വരാൻ ഒരു സ്റ്റെപ്പ് വെക്കുമ്പം മാതാവ് അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നുള്ളത്. അപ്പോൾ ഈ മകൾക്ക് വ്യക്തമായിട്ട് അനുഭവമുണ്ട്. ഇവിടെ വന്നതിന് ശേഷം പരീക്ഷ ലഭിക്കാതിരിക്കുമ്പോഴും പിന്നീട് പ്രാർത്ഥന തുടങ്ങുന്നു. അപ്പം അത് അവസാനം പറയുന്നുണ്ട്, അതായത് ഞാൻ ഉറപ്പായിട്ട് എൻ്റെ കഴിവ് ജയിച്ചില്ലെന്നുള്ളൊരു ബോധ്യമുണ്ട്. അത്രയ്ക്കും ഡിഫിക്കൽട്ടായിരുന്നൊരു പരീക്ഷയായിരുന്നു. അതിന് പരിശുദ്ധ അമ്മ പ്രാർത്ഥിച്ച് ജയിച്ചതാണ്. അതിന് അമ്മയും ഇപ്പോൾ അവസാനം ചേർത്തപ്പോൾ പറഞ്ഞു, വേറെ പ്രത്യേകിച്ച് മക്കൾ പുറത്തോട്ടൊക്കെ പോകുമ്പം അവരെങ്ങനെ ജീവിക്കും എന്നുള്ളത് എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടാകുമ്പം എപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ ഇവിടെ ഇരുന്ന് ഒരുപാട് സാക്ഷ്യത്തിൽ വിദേശത്തിരുന്ന മക്കൾക്ക് വേണ്ടി ഇവിടെ നിന്ന് അമ്മമാർ പ്രാർത്ഥിക്കുന്നുണ്ട് ഒരുപാട് സാക്ഷ്യങ്ങൾ. അപ്പം ഇനിയിപ്പം ഇപ്പം എന്തുകൊണ്ട് ഇവൾക്ക് പരീക്ഷ എഴുതി കിട്ടുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇപ്പം അമ്മയാണ് അതിനുള്ള ഉത്തരം പറഞ്ഞത്, ഉത്തരവായിട്ടല്ല പറഞ്ഞെങ്കിൽ പോലും. ഇനി എൻ്റെ മകളെ സന്തോഷത്തോടും അല്ലെങ്കിൽ പ്രത്യാശയോടും വിടാം, കാരണം അവൾ ദൈവത്തെ അറിഞ്ഞുകൊണ്ടാണല്ലോ പോണത്. അപ്പം ഒരു പക്ഷേ ഉടമ്പടിയിൽ ഒരുപാട് സാക്ഷ്യങ്ങളിലും ഇതുപോലെ മാതാവിനെയും കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ പരാജയങ്ങൾ പോലും അത് നന്മയായി തീർന്നു എന്ന് പറയുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ ആ മകളെ നിന്നെ ബോധ്യമുണ്ട്. അപ്പോൾ അവൾക്ക് വ്യക്തിപരമായിട്ട് ലഭിച്ച സൗഖ്യത്തിനെക്കുറിച്ചും ഒപ്പം വചനം വായിക്കുന്നു. അപ്പം അമ്മയും അപ്പനും പ്രാർത്ഥനയിൽ കൂടെ തന്നെയുണ്ട്. അപ്പം ഇപ്പോൾ ഇനിയിപ്പോൾ പുറത്തോട്ട് പോകുമ്പം എങ്ങനെ സ്വന്തം എഴുതി പരീക്ഷ എഴുതി ഞാൻ എഴുതി എൻ്റെ വിസ പ്രോസസ്സിങ് നടന്ന് ഞാൻ പോകുമെന്നല്ലല്ലോ ഇനിയിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ സാക്ഷ്യം പറഞ്ഞ പോലെ ഞാൻ എഴുതി, ദൈവം എന്നെ വിജയിപ്പിച്ചു, പരിശുദ്ധ അമ്മ എന്നെ വഴി നടത്തി, ഞാൻ പരിശുദ്ധ അമ്മയായിട്ട് ഇപ്പോൾ യാത്ര ചെയ്യുന്നു. ഈ ഒരു ബോധ്യത്തിലേക്ക് ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ ഒരുപാട് മക്കൾ കടന്നു വരാനായിട്ട് ഈ ഉടമ്പടിക്ക് സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ ദൈവം ഇതിനോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യം, ഇന്ന് നടന്ന സാക്ഷ്യങ്ങളൊക്കെയും പരിശോധിക്കുമ്പം പ്രായഭേദമന്യേ ജാതിമത ഭേദമന്യേ സാക്ഷ്യം പറയുമ്പോൾ ഒരു കാര്യം പരിശുദ്ധ അമ്മ നമ്മുടെ മുമ്പിൽ പറയുന്നുണ്ട്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ കാര്യത്തിൽ അമ്മ വളരെ ഗൗരവമുള്ളതാണ്. ആരാണോ തൻ്റെ പക്കലേക്ക് വരാൻ തയ്യാറായിട്ട് മനസ്സുള്ളത്, പ്രാർത്ഥിക്കുവാനായിട്ട് കൃപയായിട്ട് ആഗ്രഹമുള്ളത്, അവരുടെ ജീവിതത്തിൽ വ്യക്തമായിട്ട് അനുഭവം പരിശുദ്ധ അമ്മ നൽകുമെന്നുള്ളത്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു മകൾക്ക് ലഭിച്ച ആ വിശ്വാസത്തിൻ്റെ ബോധ്യത്തെ പ്രതിയും ഒപ്പം അതിലേക്ക് നയിക്കുവാനായിട്ട് ഇടവന്ന എല്ലാ സാഹചര്യങ്ങളെ പ്രതിയും ലഭിച്ച വിജയത്തെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.